ഇന്നാൾ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ്, എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ്. എൻ്റെ വീഡിയോ, എൻ്റെ ജീവചരിത്രം, എൻ്റെ ഫാമിലി സ്റ്റോറി പറഞ്ഞിട്ട് അത് ഇഷ്ടപ്പെട്ടിട്ട് വന്നൊരു ടീമാണ്. അന്ന് ഒരുപാട് സ്ത്രീകൾ എന്നെ പേഴ്സണലിൽ ബന്ധപ്പെട്ടിരുന്നു നമ്പറിലൂടെ. ഇന്നും അവർ വാട്സപ്പിൽ നിൽക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ അവർ വിളിക്കാറുണ്ട്. പിന്നെ എനിക്കൊഴിവുണ്ടാവില്ല വിളിക്കാൻ. അവർ വിളിച്ചാൽ ഞാൻ വർത്തമാനം പറയും ചെയ്യും. വാട്സപ്പിൽ കൂടെ വന്നാൽ അതിന് മെസ്സേജ് കൊടുക്കുകയും ചെയ്യും. ഓക്കെ, എല്ലാവരും എല്ലാവരുടെ വീട്ടിലേക്കും വിളിച്ചിട്ടുണ്ട്. ആരൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ പോകണം എന്നൊരു പിടുത്തമില്ല സത്യം പറഞ്ഞാൽ. പിന്നെ കണ്ടിന്യൂ അവർ നമ്മളോട് പറയുകയാണെ ഇന്ന ദിവസം താത്ത നിങ്ങൾ വരണം കേട്ടോ എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പോകും. പിന്നെ നമ്മൾ പോകുന്ന ഏരിയ കൂടെ ആണെങ്കിൽ വരീന്ന് പറയുമ്പോൾ നമ്മൾ ആ രീതിക്കനുസരിച്ചിട്ടേ പോവുള്ളൂ. അപ്പോൾ നമുക്ക് ചിലപ്പോൾ നമ്മൾ അവരെ വീട്ടിൻ്റെ അടുത്ത് കൂടെ വന്നിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ ഓർമ്മ ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയുള്ളൊരു സംഭവം ആയി പോകുന്നതാണ്. ഇഷ്ടം കൊണ്ടാണ് അവർ വിളിക്കുന്നത്. നമുക്കും പെരുത്ത് ഇഷ്ടം, പെരുന്നാൾ പോലെ പെരുത്ത് ഇഷ്ടട്ടാ എല്ലാവരുടെ വീട്ടിലേക്കും അങ്ങനെയൊക്കെ പോവാനൊക്കെ ഒരുപാട് സന്തോഷമാണ്. നമ്മൾ ഈ ചാനൽ കൊണ്ട് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ നേട്ടവും അത് തന്നെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഒരു ഇതേപോലെ ഒരുപാട് ഞങ്ങൾ ചാറ്റ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ എൻ്റെ ആ ഫസ്റ്റിലെ വീഡിയോസിനൊക്കെ കുറേ motivation കിട്ടിയിട്ടുള്ള ആളാണ് അവർ. അത് കാരണത്താൽ അവർ കുറേ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നിരുന്നു. ഇപ്പോൾ ആളിപ്പോൾ ഒരു സൈലൻറ്റ് മൂഡിലാണ്. സൈലൻറ്റ് മൂഡ് മാത്രമല്ല, ആളിപ്പോൾ ഒരു സാഡ് മൂഡിലാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ആൾ. എന്താണ് സംഭവം വെച്ചാൽ, ആദ്യം ഒരു വിവാഹം കഴിച്ച് കാര്യമാക്കിയതാണ്. രണ്ടാമത്തെ ഒരു വിവാഹം ഇപ്പോൾ കഴിച്ചിട്ടുണ്ട്. കഴിച്ചതിൽ 2 കുട്ടികളുണ്ട്. അപ്പം ആ രണ്ടാമത്തെ വിവാഹം കഴിച്ച ഭർത്താവ് അതിന് ആദ്യത്തെ ഒരു ഭാര്യയും കുട്ടികളും ഉണ്ട്. അപ്പോൾ ഈ പുള്ളിക്കാരത്തിൻ്റെ ശരിക്കുള്ള സ്വഭാവം, ശരിക്കുള്ള ഇതൊന്നും എനിക്ക് അത്ര കണ്ട് അറിയില്ല. അവർ പറഞ്ഞിട്ടുള്ള അതിൽ കൂടെ എനിക്ക് ഏകദേശം രൂപം അറിയാം. പിന്നെ നമുക്ക് ഒരു മനുഷ്യനെ നമ്മൾ 1-2 പ്രാവശ്യത്തിൽ കൂടുതൽ നമ്മൾ അവരായിട്ട് ചാറ്റ് ചെയ്യുമ്പോഴും തന്നെ നമുക്ക് ഏകദേശം നമുക്ക് ഇത്ര ഇതുള്ളത് കാരണം, ഇത്ര വർഷം നമ്മൾ ഇത്ര ഏജുള്ളത് കാരണം, നമുക്ക് വർഷങ്ങൾ ഉള്ളത് കാരണം നമ്മൾ ഓരോരുത്തരായിട്ട് ബന്ധപ്പെട്ടുള്ള ആ ഒരു ഇത് നോക്കിയാൽ കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഓരോ വ്യക്തി എങ്ങനെയാണ് എന്താണെന്നൊക്കെ ഉള്ളത്. നമ്മൾ ആദ്യം കാണുന്ന മാതിരിയായിരിക്കില്ല. പിന്നെ നമ്മൾ പരിചയപ്പെട്ട് പരിചയപ്പെട്ട് ഇങ്ങനെ വരുമ്പോൾ പല കാര്യത്തിനും നമുക്ക് അവരുടെ സംസാരത്തിൽ കൂടെ ഓരോ കാര്യങ്ങളും മനസ്സിലാവുമ്പോൾ ആദ്യം തന്നെ അവർ ആ വ്യക്തി എന്താണെന്നുള്ള നമുക്ക് പേഴ്സണാലിറ്റി മനസ്സിലാവും. അപ്പോൾ ഈയിടെ അടുത്തായിട്ട് അത് പറഞ്ഞിരുന്നു, ഭർത്താവ് പിന്നെ കുട്ടികളെ നോക്കണില്ല, വിളിക്കണില്ല, ആദ്യ ഭാര്യൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ച് പോവുകയാണ്. തിരിച്ച് പോകാന്ന് പറഞ്ഞാൽ മീൻസ് ആ ആദ്യ ഭാര്യനെ ഗൾഫിലേക്ക് കൊണ്ടുപോവാണ്, അയാൾ ഗൾഫിലാണ്. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടില്ല. പിന്നെ ഞാനത് അറിഞ്ഞു. അപ്പോൾ ഞാൻ വിളിച്ച ഫോൺ എടുക്കാറില്ലായിരുന്നു, ഞാൻ മിണ്ടലില്ല, അങ്ങണ്ടാണ് ഇങ്ങണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും പലവട്ടം ഫോൺ ചെയ്താലും ഞാൻ മിണ്ടാറില്ല, എടുക്കാറില്ല, സംസാരിക്കാറില്ല, അങ്ങനെയൊക്കെ ഒരു ഇതിലൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ മൊത്തത്തിൽ നമുക്കറിയില്ല, അവർ കുറച്ച് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം മാത്രമേ നമുക്കറിയുള്ളൂ. അപ്പം അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ ഈ അടുത്ത് എന്നോട് ആ ആളിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഡൈവേഴ്സായി, ഇന്നെ തലാക്ക് ചൊല്ലിത്താ. പിന്നെ തലാക്ക് ചൊല്ലിന്നല്ല ആദ്യം എന്നോട് പറഞ്ഞത്, എൻ്റെ മക്കളെ ബാപ്പാനെ പോലെ നോക്കാൻ പറ്റുന്ന ഒരു ആളെ കിട്ടുമോ താത്ത എന്ന് ചോദിച്ചിട്ടാണ് എനിക്കൊരു മെസ്സേജ് അയച്ചത്. അപ്പം ഞാൻ ആകെ നെട്ടിപ്പോയി, ബാപ്പാനെ പോലെ. അപ്പം എന്താ ഇതെന്ന് വിചാരിച്ച്. അപ്പോഴാണ് പറയുന്നത് തലാക്ക് ചൊല്ലി എന്ന്. അപ്പോൾ ഞാൻ സ്തംഭിച്ച്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഒരു സമയത്തിന്, ഒരു ഹരത്തിന്, ഒരു സെക്കൻഡിൽ തോന്നുന്ന ആവേശത്തിന് കല്യാണം കഴിക്കുക, മറു സെക്കൻഡിന് തോന്നുന്ന ആവശ്യത്തിന് തലാക്ക് ചെല്ലുക, അതിന്ന് അറിയാതെ ഒന്നോ രണ്ടോ കുട്ടികൾ ജനിക്കുക, ആ കുട്ടികൾക്ക് തള്ളിയും തന്തിയും നഷ്ടപ്പെട്ട രീതിയിൽ ആ കുട്ടികൾ എന്ത് തെറ്റ് ചെയ്ത്, അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ കണ്ട് വരിക. അതിന് നമ്മൾ പണ്ടൊക്കെ പറയും ആൾക്കാർ എന്തെന്നാ, ബാപ്പ ആണാണ്, പിന്നെ അവൻ്റെ അടുത്ത് തെറ്റ് പറ്റിയാലും ക്ഷമിക്കേണ്ടത് പെണ്ണാണെന്ന് പറയും. ഇന്നിപ്പോൾ ക്ഷമിക്കാനൊന്നും പെണ്ണിനെ കിട്ടൂല കേട്ടോ. അത് പിന്നെ പുതിയ ആൾക്കാരായാലും, അതായത് ഇപ്പം കല്യാണം കഴിഞ്ഞിട്ടുള്ള ഇപ്പോഴത്തെ ജനറേഷൻ ആയാലും പഴയ ആൾക്കാർ ഇപ്പം ഉണ്ടെങ്കിലും അവരും, കാരണം അവരെ പരാജയങ്ങളൊക്കെ വരുന്ന ക്ഷമ ഇല്ലായ്മ തന്നെയാണ്. ക്ഷമ പിന്നെന്താ പറയുക, നമ്മളെ സാജിദ പറഞ്ഞിരുന്നല്ലോ ഈമാൻ്റെ പകുതിയാണെന്ന്. സാജിദാക്ക് എവിടുന്നോ ആരോ എന്തോ കാച്ചി കൊടുത്താണ്. അപ്പോൾ കുറച്ച് പെണ്ണുങ്ങളുണ്ടല്ലോ, അപ്പോൾ അവരുടെ എന്നിട്ട് കിട്ടിയതാണത്. ഈമാൻ്റെ പകുതിയുള്ള ക്ഷമ അതിൻ്റെ കഥയൊക്കെ നമ്മൾ കണ്ടിരിക്കണല്ലോ. ആയിക്കോട്ടെ. അപ്പോൾ ക്ഷമ ഭൂമിയോളുണ്ടെങ്കിൽ രണ്ടാൾക്കും നല്ല രീതിയിൽ മരണം വരെ ജീവിതം കൊണ്ടുപോകാൻ പറ്റുള്ളൂ മക്കളെ. അതൊരുപാട് റിസ്ക്കുള്ള കാര്യമാണ്. ഇപ്പം എന്നോട് പറഞ്ഞിരുന്നവർ ഇങ്ങനെ ഒരാളെ കിട്ടുമോ, നമ്മളെ മക്കളെ ബാപ്പാനെ പോലെ മക്കളെ സ്നേഹിക്കാൻ മക്കളെ ബാപ്പാക്ക് തന്നെ പറ്റുള്ളൂ, വേറെ ഒരാൾക്കും പറ്റില്ല. അത് എത്ര തന്നെ എന്തെന്നെ എങ്ങനെ ആയാലും ശരി, അത് നമുക്ക് തോന്നുകയാണ്. ചിലപ്പം തുടക്കമൊക്കെ എങ്ങനെ ഉണ്ടാവും, ഒരു വർഷം 2 വർഷമൊക്കെ ചിലപ്പോൾ ഉണ്ടായിക്കൂടായില്ല. പക്ഷെ അയാളെ മനസ്സിൽ ഏതെങ്കിലും ഒരു നിമിഷം എന്തെങ്കിലും ഒരു ഇബ്ലീസ് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മകളല്ല എന്നുള്ള ഒരു ചിന്ത അയാളെ ഉള്ളിനുള്ളിലുണ്ടെങ്കിൽ അത് വേറെ രീതി കൂടെ പോവും. അതേസമയം സ്വന്തം ബാപ്പയാണെങ്കിൽ അങ്ങനെ ഒരു സംഭവമല്ല, അങ്ങനെ ഇല്ലാത്തവരുണ്ട്, ഇല്ല എന്നല്ല പറഞ്ഞത്. ഇന്നത്തെ ലോകമാണ്, പല രീതിയിലുണ്ട്, നമുക്കൊന്നും ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരവസ്ഥയല്ല. എങ്കിലും ഫസ്റ്റ് കൊടുക്കേണ്ടത് ബാപ്പാക്ക് തന്നെയാണ് സ്ഥാനം. അപ്പോൾ അതല്ലാതെ സ്നേഹിക്കുന്നവരുണ്ട്, ഇല്ല എന്നെല്ലാം പറയുന്നത്. ബാപ്പ എളിയും എന്നാ ബാപ്പ കെട്ടിയ എളിയുമേ, അതുപോലെ തന്നെ അമ്മ കിട്ടുന്ന രണ്ടാമത്തെ ഭർത്താവും പിന്നെ ഒക്കെ മക്കളെ സ്നേഹിക്കുന്നുണ്ട്, ഇല്ല എന്നൊന്നും പറയില്ല. ഞങ്ങളിതിപ്പോൾ ഇവിടെ കണ്ടാൽ ഞങ്ങളെ വീട്ടിലെ കഥയും അങ്ങനെ തന്നെയാണ്. പിന്നെ ഞാൻ മക്കളോട് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഇടയിൽ കയറി നിന്നിട്ട് പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നത് എന്തൊക്കെയാണ്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് സോപ്പിട്ട് രണ്ട് കൂട്ടർക്കും പ്രശ്നമില്ലാത്ത രീതിയിൽ ആണ്ട് പോവുകയും ചെയ്യും. അവർക്കും ബാപ്പാനേക്കാൾ കൂടുതൽ എളാപ്പാനെ തന്നെ ഇഷ്ടം. ഇത് ഞാൻ പറയുമ്പോൾ എനിക്ക് പേടിയാണ്, എന്താ വെച്ചാൽ അത് കണ്ണ് തട്ടണ്ട എന്ന് വിചാരിച്ചിട്ട് തന്നെ അതങ്ങനെയാണ് പോട്ടെ.
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, എവിടെയൊക്കെ ഉമ്മാക്ക്, സ്ത്രീ എന്ന ഒരു കുടുംബിനിക്ക് അതിൽ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോവാൻ ഏറ്റവും കൂടുതൽ റിസ്ക് ആ ഉമ്മാക്കാണ്. ഇപ്പം മക്കളും ഉമ്മയും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും അവിടെ എളാപ്പ കയറി ഇടപെടുന്നുണ്ടെന്ന് പറയുമ്പോഴും അവിടെ ഉമ്മ ക്ഷമിക്കുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പം അതുപോലെ തന്നെ നമുക്ക് ആദ്യത്തെ ഭർത്താവ് അത് എങ്ങനായിരുന്നു, എന്തായിരുന്നു, അതേപോലെ തന്നെ രണ്ടാമത്തെ ഭർത്താവും വന്നിട്ട് ഇതേപോലെ അങ്ങനെ പോകുമ്പോൾ പരാജയം നമ്മളത് തന്നെയാണെന്നാണ് ആൾക്കാർ പറയുള്ളൂ. രണ്ടു പേരും നമ്മളെ ഒഴിവാക്കി പോകുന്നുണ്ടെങ്കിൽ തോൽവി നമ്മളത് തന്നെയാണ്. പകരം നമ്മൾ അതിന് അത്ര റിസ്ക് എടുത്ത് സാഹസികമായിട്ട് തന്നെ പറയാം, അത്ര റിസ്ക് എടുത്തിട്ട് നമ്മളാ ജീവിതത്തെ തരണം ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് വിജയം തന്നെയാണ് ഉറപ്പ്. കാരണം ഒരു വർഷം കൊണ്ടോ 2 വർഷം കൊണ്ടൊന്നും ജീവിതത്തിൻ്റെ എക്സാം എഴുതിയിട്ട് പാസ്സാവാൻ പറ്റില്ല. അതിന് ഒരുപാട് നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതിൽ നമുക്ക് കുണ്ടും കുഴിയും കല്ലും മുള്ളും ഒക്കെ നിറഞ്ഞ രംഗങ്ങളും അവസ്ഥകളും ഒക്കെ വരും, അല്ലേ? അപ്പം ചിലപ്പോൾ നമ്മൾ പതറിയിട്ട് ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വരും. അവിടെയും നമ്മൾ സഹിച്ചവിടെ കൊടുക്കണം. ഞാനിത് പറയുമ്പോൾ പലരും പറയും എന്തിനാ സഹിക്കണേ, എന്തിനാ ഇതാക്കണെന്ന്. അങ്ങനെ പറയുന്നിടത്താണ് ഈ ആത്മഹത്യ എന്നൊരു സംഭവം അലങ്കാരമായിട്ട് വരുന്നത്. ഈ അടുത്ത് ഇപ്പോൾ തമിഴ്നാട്ടിലാണെന്ന് തോന്നുന്നു, ഒരു പെൺകുട്ടിക്ക് എത്ര 300 പവനാ, കാറ്, ലക്ഷങ്ങൾ ഒക്കെ കൊടുത്തു, സ്ത്രീധനം പോരാ എന്ന് പറഞ്ഞതിന് അപ്പ എനിക്ക് ഇനി സഹിക്കാൻ വയ്യ എന്നും പറഞ്ഞുകൊണ്ട് ആ കുട്ടി ആത്മഹത്യ ചെയ്തു. എന്താണ് അതിന് കാരണമായത്? ഇവർ ഇവിടുന്ന് പീഡിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം അപ്പ ഇവിടുന്ന് വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് കുട്ടി പറയുമ്പോഴൊക്കെ അവർക്ക് ഒരു ദുരഭിമാനം, ആൾക്കാരറിയും ഇത്രയും വലിയ പൈസക്കാർ ഇത്രയും ഇതായിട്ട് ഇങ്ങനത്തെ ഒരു രീതിയിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ മകൾ തിരിച്ചു വന്ന് എന്ന് പറയുമ്പോൾ അവർക്ക് നാണക്കേട് വരും. അപ്പോൾ അതിന് മകളോട് സഹിക്കാൻ പറയും. അപ്പം മകൾക്കോ സഹിക്കാനുള്ളത് ഇവിടുന്ന് കൊടുത്തെങ്കിലല്ലേ. നമ്മളെ വീട്ടിൽ നിന്ന് മക്കൾക്ക് ഈ പോകുന്ന വീട് എങ്ങനെയെന്ന് നമ്മൾ ആദ്യം മുൻകൂട്ടി അറിയുന്നില്ലല്ലോ. നമ്മളെ മക്കളെ കെട്ടിക്കുന്ന വീട് എങ്ങനത്തെ ടീമിൻ്റെതാണോ, അവരെന്ത് സ്വഭാവം എന്ന് ആദ്യം നമ്മൾ പ്രസവിക്കുന്നതിന് മുമ്പോ അല്ല മക്കളെ കെട്ടിക്കുന്നതിന് മുമ്പ് നമ്മൾ പരീക്ഷണം എടുക്കുന്നുണ്ടോ, പരീക്ഷിക്കുന്നുണ്ടോ, നമ്മൾ പോയി നിൽക്കണം ആദ്യം. അങ്ങനത്തെ ഒരു ഘട്ടം പറ്റേ ആദ്യം മാതാപിതാക്കൾ പോയിട്ട് നിന്നിട്ട് അവരുടെ സ്വഭാവങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം മക്കളെ കെട്ടിച്ചാണ്ട് കൊടുക്കട്ടെ, അപ്പം നടക്കും. അല്ലെങ്കിൽ ഈ മക്കൾക്ക്, പെൺകുട്ടികൾക്ക് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും നല്ല ക്ഷമ പഠിപ്പിക്കണം. കുറേ നമ്മൾ അവരെ അവോയ്ഡ് ചെയ്യണം മനഃപൂർവ്വം. എന്തിന്? നമ്മളെ മനസ്സിൽ വേദന ഒതുക്കി വെച്ചിട്ടായാലും നമ്മൾ മനഃപൂർവ്വം അവരെ കുറച്ച് അവോയ്ഡ് ചെയ്യണം. കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിക്കണം. എന്നിട്ട് സ്വയം അവരത് അതിൽ നിന്ന് കരകയറി വരാൻ ശ്രമിക്കട്ടെ.
കുറച്ചൊക്കെ നമ്മൾ ഒരുപാട് സങ്കടങ്ങളൊക്കെ, എൻ്റെ മക്കളൊക്കെ ഞാൻ സ്കൂൾ പറഞ്ഞയക്കുമ്പോൾ ചെറിയ കുട്ടികളാണ്. ബസ്സിന് ഞങ്ങൾ അവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന്, ഞാൻ പുതിയതായിട്ടൊരു വീട് വെച്ചിട്ട് വാങ്ങിയിട്ട് അവിടെ നിന്ന് പിന്നെ ബസ്സിന് വന്നിട്ട് കിലോമീറ്റർ ദൂരെ, ചെറിയ കുട്ടികളാണ്, രണ്ടാളെ ഒന്നിച്ചിട്ടാണ് അവിടെ വരെ വന്നിട്ട് ബസ്സിന് വന്നിട്ട് പിന്നെ ബസ്സിൽ നിന്ന് അവിടുന്ന് നടന്ന് കിലോമീറ്ററോളം ദൂരെ പോയിട്ട് അവിടുന്ന് പുഴ കടന്ന് കടവ് കടന്നിട്ട് പിന്നെ കിലോമീറ്ററോളം ദൂരെ പോയിട്ടാണ് സ്കൂൾ പോകുന്നത്. കാരണം അവിടെ ആയിരുന്നു ആദ്യം എൻ്റെ വീട്. ഞാൻ തറവാട്ടിൽ നിൽക്കുമ്പോൾ അവിടെ ആയിരുന്നു സ്കൂൾ ചേർത്തിരുന്നത്. ആ സ്കൂളിൽ നിന്ന് അവർ പേര് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടില്ല, അവർ അടുത്ത വർഷത്തേക്ക് ആക്കാമെന്ന് പറഞ്ഞു. പകുതി ആകുമ്പോഴത്തേനാണ് എനിക്ക് വീട് സെറ്റായത്. അപ്പം ഞാൻ പോയി അവിടെ നിൽക്കുന്നിടത്തുനിന്ന് മദ്രസ ആദ്യം പോകും. മദ്രസ വിട്ട് വന്നിട്ട് വരുമ്പോഴത്തേന് ഇതെല്ലാം ഭക്ഷണങ്ങളൊക്കെ റെഡിയാക്കി ടിഫിൻ അടക്കം ഉച്ചക്കുള്ള കൊണ്ടുപോകും. ചെറിയ കുട്ടികളാണ്, 5-ാം ക്ലാസ്സിലാണ്. അപ്പോൾ അത് അവിടെ നിന്ന് റെഡിയാക്കിയിട്ട് കൊടുത്തിട്ട് തിന്ന പതി തിന്നാത്ത പതി അടുത്ത ബസ്സിന് ഞാൻ കൊണ്ട് വിടുകയാണ്. ലൈൻ ബസ്സാണ്, സ്കൂൾ ബസ്സല്ല, ലൈൻ ബസ്സിലാണ്. അതിൽ കയറുന്നത് അവസ്ഥയൊക്കെ അള്ളാ അറിയും. അങ്ങനത്തെ കയറ്റം കയറുന്നത് തിങ്ങി നിറഞ്ഞിട്ടാണ് പോണത്. എന്നിട്ട് വളരെ അപൂർവം ബസ്സുകൾ ഉള്ളൂ, അതിലാണ് പോകുന്നത്. അവിടെ പോയിട്ട് ഇറങ്ങിയിട്ട് ഇത് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല ആ സ്കൂൾക്ക് ഇവിടുന്ന് പോകാൻ. അങ്ങനെ കിലോമീറ്ററോളം രണ്ടെണ്ണം നടക്കുകയാണ്. അതും പുഴയിൽ നിന്ന് വഞ്ചിയിലേക്ക് കയറാനൊന്നും അവർക്ക് അത്ര എക്സ്പീരിയൻസ് ഒന്നുമില്ല. വലിയ വലിയ ആൾക്കാർ ആരെങ്കിലും എടുത്തു വെച്ച് കൊടുക്കണം. എന്നിട്ട് അക്കരക്കും ഇതേപോലെ എടുത്തു വെച്ച് കൊടുക്കുകയാണ് ആൾക്കാർ. എന്നതിൻ്റെ ശേഷം ഒരു തവക്കൽ, ഒരു അള്ളാഹുവിൽ തവക്കൽ, എല്ലാം അള്ളാഹുവിൽ തവക്കൽ. കാരണം ഭർത്താവിന് അത്ര ശ്രദ്ധയില്ലാത്ത ആളാണ്. അപ്പോൾ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ 10, 20, 23 വയസ്സ് ആയിട്ടുള്ളൂ. അപ്പം എനിക്ക് എൻ്റെ ഒരു എന്താ പറയുക സംഭവം തന്നെ എൻ്റെ മനസ്സ് അത്രയും വിഷമത്തിലാണ്. ഞാൻ എന്ത് ചെയ്യണം, അത് ചെയ്യണം. എനിക്കങ്ങനെ ഒപ്പം പോകാനോ വരാനോ എനിക്ക് വണ്ടി ആയിട്ട് പോകാനോ ഇതാക്കാനൊന്നും പറ്റില്ല, കിലോമീറ്റർ ദൂരം, പിന്നെ പെരെ ഒറ്റയ്ക്കാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനിൽ മനസ്സ് ഉരുകി ദുആ ചെയ്യും. ആ ദുആ മക്കളെ കാവലായിട്ട് നിന്നു. അങ്ങനെ അവരവിടുന്ന് വൈകുന്നേരം തിരിച്ചു വരുന്നത് വരെ നമുക്ക് ഇങ്ങോട്ടേക്ക് ഇറങ്ങില്ല വെള്ളം. വിശന്നാൽ പോലും തിന്നാൻ തോന്നില്ല, ബേജാറാണ്, എന്താണ് എവിടെ എത്തി എങ്ങനെ എത്തിയെന്ന്. എന്നിട്ട് ഈ വരുന്ന ബസ്സൊക്കെ പോയി നോക്കും, ഇറങ്ങിയോ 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 ഇറങ്ങിയോ. അവർ ഇറങ്ങണമെന്ന് കാണുമ്പോൾ ഒരു ആശ്വാസമാണ്. അങ്ങനെ വർഷങ്ങൾ, 2 വർഷത്തോളം ഞാൻ നിന്നു, 2 വർഷം 1.5 വർഷത്തോളം നിന്നു. പിന്നെ അത് നമുക്ക് പറ്റാഞ്ഞിട്ട് നമ്മൾ ഒഴിവാക്കി. അപ്പോഴത്തേന് ഇവരെ പിന്നെ TC തന്നു. TC തന്നിട്ട് നമ്മൾ വേറെ ഭാഗത്തേക്ക് അവരെ വിട്ടു. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയിൽ അപ്പോൾ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് സ്നേഹമില്ലാഞ്ഞിട്ടാണോ? അതുകൊണ്ട് അങ്ങനെയൊക്കെ അവർ നോക്കിയത് കൊണ്ട് അവർക്ക് ഇന്ന് ഒരു ബോൾഡായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ മക്കളെ വളർത്തുമ്പം എല്ലാം അങ്ങോട്ട് വാങ്ങിക്കൊടുക്കരുത്. എല്ലാം സ്നേഹം ഉണ്ടാവും, വാങ്ങിക്കൊടുത്ത്. ഞാനൊക്കെ ഒരുപാട് വാങ്ങിക്കൊടുത്തിട്ടുണ്ട് അവർക്ക്. സ്കൂള് എന്താ പറയുക, സ്കൂള് കാലഘട്ടത്തിൽ കല്യാണം കഴിക്കുന്നത് വരെ ഞാൻ എൻ്റെ അറിവിൽ ഞാൻ തയ്യൽ സ്റ്റിച്ചിങ് പഠിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം, അതായത് പിന്നെ 10 വയസ്സ് ആയിട്ടുണ്ടാവും അവർക്ക്. 10 വയസ്സ് മുതൽ ഡ്രസ്സുകൾ ഞാനാണ് പിന്നെ അവർക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. യൂണിഫോം ആയാലും മോഡലായാലും എന്തായാലും എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ എൻ്റെ പഴയ സാരികളും എൻ്റെ ഉമ്മാൻ്റെ സാരികളും ഒക്കെ എടുത്തിട്ട് ഞാൻ മോഡലായിട്ട്, കാരണം എനിക്ക് പിന്നെ പരിമിതികളുണ്ട്. രണ്ട് ഇരട്ട കുട്ടികളാണ്. ബാപ്പാൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. അപ്പോൾ അവർക്ക് അതിൻ്റെതായ രീതിയിൽ നമ്മൾ പിന്നെ ഒതുക്കത്തിൽ കൊണ്ടുവരണം. അപ്പോൾ ഉള്ളത് മോഡലിൽ ചെയ്ത് കൊടുക്കണം. ഒരു ഉറുപ്പ്യ ആ ഭാഗത്തുനിന്ന് ഞാൻ ടൈലർക്ക് കൊടുത്തിട്ടില്ല. കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോഴും ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വല്ലാതെ ഞാൻ ചെയ്ത് കൊടുക്കുന്നില്ല. കാരണം നിങ്ങൾക്ക് എന്താ പഠിച്ചുകൂടെന്ന് ഞാൻ ചോദിക്കലുണ്ട്. കാരണം എൻ്റെ അടുത്ത് എല്ലാ ഐറ്റംസും മെഷീൻ ഉണ്ടായിരുന്നു. അവർക്ക് അതുമല്ലൊന്നും നിൽക്കാൻ പല രീതിയിൽ ഞാൻ പറഞ്ഞിട്ട് അവർക്ക് മൂടില്ലായിരുന്നു. അപ്പോൾ മൂടില്ലാത്തവരെ കൂടെ തച്ച് പഠിച്ചിട്ടും ഒരു കാര്യമില്ലല്ലോ. അപ്പോൾ അവർക്ക് വേറെ ജോലികളാണ് ഇഷ്ടം. അപ്പോൾ അവരങ്ങനാണ്ട് പോയി. അപ്പം ഞാൻ പറയും പൈസ കൊടുത്തിട്ട് അടുപ്പിച്ചോളി, ഇപ്പം എന്നെ കൊണ്ട് പറ്റില്ല എന്നറിയും. എന്നാലും ചിലതൊക്കെ ഞാനിപ്പോൾ കഴിഞ്ഞ പെരുന്നാൾക്ക് ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് പറയാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കുറച്ച് വിട്ടുവീഴ്ച കൊടുത്ത് മക്കളെ വളർത്തിയാലേ മക്കൾ പോയി നിൽക്കണോടത്തും ബോൾഡായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇതേപോലെ തേനെ മുത്തേ പാലേന്ന് പറയും പോലെ അവിടെ പോയി കൊടുത്ത് ആരും പറയില്ല. അങ്ങനെ പറയാതിരിക്കുമ്പോൾ തന്നെ ഇവർക്ക് തളർച്ച വരും. പിന്നെ എന്തെങ്കിലും ഒരു ചെറിയ കുത്തുവാക്ക് കിട്ടിയാൽ മതി, പോയി കാര്യം. പിന്നെ അവർക്ക് ഇങ്ങോട്ട് നോക്കുമ്പോൾ ശൂന്യത, ഇവിടെ അപമാനം അഭിമാനം, ഇത് രണ്ടും കൂടെയാണ് അവനാൻ്റെ വീട്ടിലുള്ളവർക്ക്. അവരെ ഭാവങ്ങൾ അപ്പം മാറുകയാണ്. അപ്പോൾ കുട്ടിക്കിത് മനസ്സിലാവണം, എന്താ എനിക്ക് അവരുമില്ല ഇവരുമില്ല, പിന്നെ ഞാൻ എന്തിനു ജീവിച്ചിട്ട്. അപ്പോഴാണ് കുട്ടിക്ക് മനസ്സിലാവണത് അവിടെ പിടിച്ചു നിൽക്കാൻ ആ കുട്ടിക്ക് പറ്റുന്നില്ല. കാലിൻ്റെ അടി കൂടെ മണ്ണ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്, പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ആദ്യം നമ്മൾ അതാണ് പഠിപ്പിക്കുന്നത് മക്കളെ. കുറേ സ്വത്തും മുതലും കൊടുക്കുക, കരാട്ട പഠിപ്പിക്കലും ഇതാക്കലില്ല. മനസ്സിന് ബോൾഡായിട്ട് നിൽക്കാൻ ഏത് സാഹചര്യത്തിലും പറ്റുന്ന രീതിയിൽ പഠിപ്പിക്കണം. അങ്ങനെ പഠിപ്പിച്ചാൽ നമുക്ക് കുറേയൊക്കെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. ബാക്കിയൊക്കെ വിധിക്കാരൻ്റെ വിധി പോലെയാണ്. ഒരാൾക്കൊരു വിധി അങ്ങനെ കൊടുത്ത് റബ്ബ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തിരുത്തെഴുതാൻ പറ്റില്ല, ആ പടച്ച റബ്ബിന് തന്നെ പറ്റുള്ളൂ. അപ്പം അങ്ങനെയുള്ളൊരു സംഭവമാണെന്ന് പറയാൻ. അപ്പം ക്ഷമിച്ച് നിന്നാൽ നമുക്ക് പേരിനെങ്കിലും ബാപ്പ കുട്ടിക്ക് ബാപ്പ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നിൽക്കുക. അപ്പോൾ സമൂഹത്തിന് മുന്നിലും കുടുംബത്തിന് മുന്നിലും മക്കളുടെ മുന്നിലും ചോദ്യത്തിന് മറുപടി നമ്മളെന്ത് പറയും? നമുക്ക് അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും എന്നാൽ ഒരു കാര്യം ചെയ്യണം, ബാപ്പ ഇല്ലെങ്കിൽ നമുക്ക് മക്കളെ വളർത്താനും ജോലി ചെയ്തിട്ട് ബോൾഡായിട്ട് നിൽക്കാനും പറ്റുന്ന തൻ്റേടുള്ള ഒരു സ്ത്രീ ആയിരിക്കണം. അതുമില്ല. അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പോൾ അവർ. അപ്പം ഇനി വരുന്ന ഒരു ബാപ്പ, ഇനി ഒരു ബാപ്പ വരും എന്ന് പറഞ്ഞിട്ട് ചോദിച്ചാൽ ആ ബാപ്പയും ഇതേപോലെ ആണെങ്കിൽ അതും ഒഴിവാക്കി പോയിട്ട് അതിലും ഒരു കുട്ടി ഉണ്ടായാലോ? അപ്പം ആ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും, ഉത്തരം കിട്ടാത്ത ചോദ്യം. ഉത്തരം നമ്മൾ തന്നെ കണ്ടുപിടിക്കണം അല്ലേ? അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ കമൻറ്റ് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ഇതുപോലെ ഇനി വേറൊരു വീഡിയോസുമായി വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും. എന്തായാലും ആ സഹോദരിക്ക് അള്ളാഹു ക്ഷമ നൽകട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അതേപോലെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങൾ എന്താ മനസ്സിന് കുറച്ച് കട്ടിയും കനമൊക്കെ കൊടുത്തിട്ട് ബോൾഡായിട്ട് ജീവിക്കും, കുറച്ച് ക്ഷമയും. കണ്ടില്ല കേട്ടില്ല എന്നാണ് വിചാരിച്ചാൽ മതി. ജീവിതം കൊണ്ട് സ്വപ്നതുല്യം നല്ല രീതിയിലാണ് പോകുന്നത്. കുറച്ചൊക്കെ തട്ടലും മുട്ടലും സങ്കടങ്ങളൊക്കെ ഉണ്ടാവും ആദ്യം. പിന്നെ പടച്ച റബ്ബ് നമുക്ക് തരും ക്ഷമിക്കണേന്ന്. അപ്പോൾ ഓക്കെ.